നമുക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്ത് അമ്മ മാധ്യസ്ഥം തേടി
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണം നടത്തി ആ പ്രത്യക്ഷപ്പെടുത്തൽ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയ്ക്ക് കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾ ദൈവത്തിൻ്റെ സന്ധിപ്പ് കൂടുതൽ അനുഭവിക്കുക എന്നെ വിശുദ്ധ ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങൾ
അമ്മേ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ അങ്ങേക്ക് സംരക്ഷണം പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവ്, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, നമ്മൾ ഉടമ്പടി ചെയ്ത വിഷയങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക.
ദൈവമാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോടും കൂടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൽ പ്രത്യേക
എല്ലാവരും എന്നെ ശ്രവിക്കുന്ന എല്ലാവരും നാനാ ദിക്കുകളിലും ഇതര ജില്ലകളിലും വിദൂരങ്ങളിലും സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും ഈ ശുശ്രൂഷ ഇപ്പോൾ ലൈവായി കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും അവരുടെ ഉടമ്പടി നിയോഗങ്ങൾ കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഈ ആരാധനയിൽ പരിശുദ്ധ അമ്മ വഴി മൗനമായി എണ്ണി എണ്ണി ഈശോയ്ക്ക് ഏൽപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പ്രത്യക്ഷീകരണത്തിന് ഞങ്ങൾക്ക് അത് സാധിച്ചു തരുവാൻ കനിയണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, കർത്താവേ സ്തുതി, കർത്താവേ സ്തോത്രം, കർത്താവേ ആരാധന.
Praise the Lord.
Praise the Lord.
പതിരകൾ മൂന്ന് കഷണമായി, നമ്മുടെ പതിര ശ്വാസകോശം മൂന്ന് കഷ്ണമായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് മൂന്ന് കഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൂന്ന് കഷ്ണമാക്കിക്കൊണ്ട് എന്തോ രോഗങ്ങൾ, ഏതോ ഞരമ്പുകൾ, രക്തഓട്ടങ്ങളിൽ അവിടെ കൂടി കടന്നു പോകുന്ന രക്തഓട്ടങ്ങളിൽ നിർജീവത്വമുണ്ടാവുകയും അങ്ങനെയാണ് ഇത് മൂന്ന് കഷ്ണമായി മാറണത്. ആ ശ്വാസകോശത്തെ കർത്താവ് ഇപ്പോഴും പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah.
Hallelujah, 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 hallelujah.
ദൈവത്തിൻ
കർത്താവ് നൽകുന്ന സൗഖ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah,
നട്ടെല്ലിന് ബെൻഡിങ് വന്നിരിക്കുകയാണ്. നേരെയുള്ള നട്ടെല്ല് എസ് പോലെ ഇങ്ങനെ ബെൻഡ് ചെയ്ത് വന്നിരിക്കുന്നു. അതിന് മുതുകിന് അതൊരിക്കലും മാറ്റാൻ പറ്റത്തില്ലെന്നാണ് ഡോക്ടർ പറയണത്. അത് ബെൻഡിങ് വന്നിട്ടുണ്ട്. ഈ നട്ടെല്ലിനെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ.
hallelujah, hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
നട്ടെല്ലിനെ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുന്ന കർത്താവിനെ സ്തുതിക്കട്ടെ എല്ലാവരും.
പുഴുക്കളരിക്കുന്ന ശരീരം, പുഴുക്കളാണ്, അതായത് മഞ്ഞ നിറമുള്ള ചുവന്ന തലയുള്ള പുഴുക്കൾ അരിക്കുന്ന ശരീരം. ഈ ശരീരം ആരുടേതായാലും അത് കിടപ്പായാലും ഇനി ആശുപത്രി കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാൽ മുക്കിൽ നിന്ന് ചെവിയിൽ നിന്ന് ഇത്തരം പുഴുക്കൾ വന്നാലും ഈ വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന. സുളലിയ യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
കർത്താവ് നൽകുന്ന സൗഖ്യത്തെ നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ.
യേശുവേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വലത് കാതുകളെ വേദനയുള്ളവർ, രോഗമുള്ളവർ, വലത് കാലിന് ദോരമുള്ളവർ, കാതിൽ നിന്ന് പഴുപ്പ് വരുന്നവർ കൈവച്ച് സ്തുതിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇവിടെ ആ വ്യക്തികളില്ലെങ്കിൽ തന്നെ വീട്ടിലാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും ആരായാലും ബന്ധുക്കൾ അറിയാവുന്നവർ ഇപ്പോഴ് അവരവരുടെ വലത് കാലിൽ കൈവച്ചുകൊണ്ട് സ്തുതിക്കൊണ്ട് ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ,
വയറിന് വേദനയുള്ളവർ, പണ്ട് ഒരു വയറിനൊരു പോറലുണ്ടായിരുന്ന ആ പോറലെ പുറത്ത് വെച്ച് കാണാൻ കഴിയുമായിരുന്നു. ഉള്ളിലുള്ള പോറലിൻ്റെ ഇളം വയലറ്റ് നിറമുള്ള ചെറിയ ഛായ ഷെയ്ഡ് ഇടത് വയറ്റിൽ കാണുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള എല്ലാ ഷെയ്ഡിലുള്ള അതേസമയം തന്നെ ഉള്ളിൽ വേദനയുള്ള ഉദര രോഗികളെ കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
ഉദര രോഗികളെ സൗഖ്യപ്പെടുത്തുന്നതിനോർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ.
യേശുവിൻ ചൈതന്യമേ ഞങ്ങളിൽ വന്നു നിറഞ്ഞിടണേ.
അസ്ഥികളെ കർത്താവ് കാണിക്കുന്നു. അസ്ഥികൾക്ക് അപ്പുറത്തും ഇപ്പുറത്തും നീളത്തിലുള്ള ദൂരങ്ങളുണ്ട്. സ്വാഭാവികമായ ദൂരമാണെന്ന് തോന്നുന്നു, ഉണ്ടായ ദൂരമല്ല, പണ്ട് മുതലേ ഉള്ള ദൂരമാണ്. സ്വാഭാവികമായ അസ്ഥികൾക്ക് ഉണ്ടാകുന്ന ദൂരങ്ങൾ 8 പോലെയാണ് അതിന് ഷേപ്പ് ഇരിക്കുന്നത്. 8 പോലെ ആയിരിക്കുമ്പോൾ ആ 8-ൻ്റെ 2 പൂജ്യങ്ങളും ഉള്ളതുപോലെയുള്ള ദൂരങ്ങൾ ഉണ്ട്. ഈ അസ്ഥികൾക്ക് എന്നാ അസുഖമെന്ന് അറിയത്തില്ല, പക്ഷേ അസ്ഥികളെ ഉള്ള ഗുരുതരമായ അസുഖത്തെ ഇപ്പോഴീശോ പൂർണ്ണമായി സുഖപ്പെടുത്തുന്ന. ഹല്ലേലൂയ.
അസ്ഥികളുടെ രോഗങ്ങളെ അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തുന്ന കർത്താവിനെ നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ.
യേശുവിൻ ചൈതന്യമേ ഞങ്ങളിൽ വന്നു നിറഞ്ഞിടണേ.
Hallelujah, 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 hallelujah.
ദിവ്യദാനങ്ങളാൽ ഞങ്ങളെ നവ്യരായി മാറ്റണമേ.
സന്തോഷത്തോടെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. പൂപ്പൽ പിടിക്കുന്ന ശരീരഭാഗങ്ങൾ, ചില ശരീരഭാഗങ്ങളിൽ പൂപ്പൽ പിടിക്കുന്നുണ്ട്. മൈക്രോസ്കോപ്പിൽ നോക്കിയാൽ വെളുത്ത തൂവെള്ള പഞ്ഞി പോലെ ഇരിക്കും. പഞ്ഞിയല്ല, നമ്മൾ ഈ മൂടൽ മഞ്ഞ് പോലെ, മഞ്ഞ് നീരാവി പോലെ ഇരിക്കും. അങ്ങനെ പൂപ്പൽ പിടിക്കുന്ന ഞരമ്പിൻ്റെ ചില ഭാഗങ്ങൾ ആ രോഗമുള്ള വ്യക്തികളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
Hallelujah, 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 യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, വലിയ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത്. ചാക്കോ വർഗീസിൻ്റെ സാക്ഷ്യം ആയിരുന്നു ആദ്യമായി നമ്മൾ കേട്ട ഒരു സാക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ചില കമൻറ്റുകൾ ഞാൻ വളരെ ശ്രദ്ധിച്ചിരുന്നു. വിശ്വാസത്തിൻ്റെ ആൾക്കാരെ, വിശ്വാസികളെ അദ്ദേഹം രണ്ടായി തിരിച്ചു. സാധാരണ വിശ്വാസികളും അസാധാരണ വിശ്വാസികളും. അപ്പം അത് ഞാൻ പണ്ടേ പലപ്പോഴും ശുശ്രൂഷയിലെ അനുസ്മരിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. അതായത് സാധാരണ വിശ്വാസികളെന്ന് പറയുമ്പോഴെന്താണ് വരണത്? പാരമ്പര്യമായി ഉള്ള വിശ്വാസികൾ. പാരമ്പര്യ വിശ്വാസികൾക്കുണ്ടാകുന്ന ഒരു പ്രത്യേകത എന്താ? അതായത് അവർക്ക് പ്രത്യേകിച്ച് വിശ്വാസത്തിൽ വിശ്വാസമുണ്ട്, പക്ഷെ ഹെവി ഡ്യൂട്ടി ചെയ്യാൻ ആ വിശ്വാസം പ്രാപ്തമല്ല. അതാണ് പ്രശ്നം. ഹെവി ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ആ കുഞ്ഞിൻ്റെ വിഷയം എന്താ? അത് ബ്ലഡ് ക്യാൻസറാണ്, അത് ഹെവി ഡ്യൂട്ടിയാണ്. ഒരു ജലദോഷം പനിയും മാറണ പോലെ അത് മാറത്തില്ല. അപ്പം അതാണ് ഹെവി ഡ്യൂട്ടി. സാധാരണ വിശ്വാസം എന്ന് പറയുമ്പോൾ ഹെവി ഡ്യൂട്ടി ചെയ്യുന്നതിന് കുറച്ച് പരിമിതികളുണ്ട്. അതുകൊണ്ട് എപ്പോഴും അച്ഛൻ എന്നാ പറയണത്? വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യണം. വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യണമെന്ന് അച്ഛൻ പറയും. ചില സമയത്ത് ഞാൻ പറയും വിശ്വാസം നമ്മുടെ പേരിൽ കൂട്ടി പിടിക്കാൻ പറയും. വിശ്വാസ പ്രമാണം പൊക്കുവരവ് ചെയ്ത് നമ്മുടെ പേരിൽ കൂട്ടി തണ്ടപ്പേര് പിടിക്കാൻ പറയും. രണ്ട് കാര്യം ഇങ്ങനെ. കാര്യം ഈ വിശ്വാസ പ്രമാണം ഇപ്പം നമുക്ക് ആ പ്രമാണം ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്? അപ്പൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതായിരിക്കും അല്ലേ? അപ്പനും അമ്മയും ക്രിസ്ത്യാനി ആയതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനിയായി അവർ പറഞ്ഞു തന്ന വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഇപ്പോഴും നടക്കുകയാണ്. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈട് വെക്കാൻ കുഴപ്പത്തില്ല. ഈട് വെക്കുമ്പോൾ കർത്താവ് ചോദിക്കും, ഇത് നിൻ്റെ പേരിലല്ലോ, നിൻ്റെ അപ്പൻ്റെ പേരിലല്ലേ എന്ന് പറയും. ഇപ്പോഴും ഈ 10-55 കൊല്ലം ക്രിസ്ത്യാനിയായി ജീവിച്ചിട്ട് ഇപ്പോഴും അപ്പൻ്റെ വിശ്വാസത്തിലാണെങ്കിൽ പണിയായിരിക്കും അത്. കർത്താവ് എപ്പോഴും നോക്കണത് എന്താ? വിശ്വാസം നിൻ്റെ പേരിലാക്കിയോ എന്ന് ചോദിക്കും. ഇപ്പം ചാക്കോ വർഗീസ് എന്നാ ചെയ്തത്? വിശ്വാസം തൻ്റെ പേരിലാക്കാൻ. അദ്ദേഹം ഇവിടുന്ന് എഴുതി കൊടുത്ത പ്രാർത്ഥന കുഞ്ഞിൻ്റെ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒറ്റക്ക് പോയിരുന്ന് അദ്ദേഹം ഒറ്റക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഡോക്ടർ അദ്ദേഹത്തിൻ്റെ മകനെ ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? എനിക്ക് കരയാൻ വേണ്ടി മാത്രം ഡോക്ടർ ഒരു മുറി തന്ന പോലെ ആയെന്ന്. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞെന്ന് ഒരു മണിക്കൂർ. അത് വിശ്വാസം സ്വന്തം പേരിലാക്കണതിന് മുമ്പുള്ള ഒരു ചാക്കോ വർഗീസാണ്. അതിനുശേഷം അദ്ദേഹം എന്താ പറഞ്ഞത്? RCCയിൽ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരു മണിക്കൂർ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നെന്നാണ് പറയുന്നത്. അത് നമ്മൾ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിയുമ്പോൾ നമ്മൾ മുതൽ മുടക്കുകയാണ്. അപ്പൻ സ്വന്തമായിട്ട് മുതൽ മുടക്കുകയാണ്. അപ്പോഴേ നമ്മളുടെ സ്വന്തമായ മുതൽ മുടക്കെന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിൽ ആ ദൈവത്തിൽ കർത്താവ് നേടിയെടുത്ത കൃപയിലെ മുതല്, നമ്മുടെ മുതലെന്ന് പറഞ്ഞാൽ എന്താ? ക്രൂശിക്കപ്പെട്ടവൻ അവൻ്റെ പീഡാനുഭവത്തിലൂടെയും അവൻ്റെ കുരിശു മരണത്തിലൂടെയും പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പാപത്തിന് പരിഹാരം ചെയ്ത് നീതി നിറവേറ്റിക്കൊണ്ട് അവൻ നേടിയെടുത്ത പിതാവിൻ്റെ പ്രസാദത്തിനാണ് മുതലെന്ന് പറയണത്. നമ്മുടെ മുതലതാണ്. എന്താണ്? കൃപ. അതുകൊണ്ടാണ് കൃപയുടെ കാര്യം പറയുമ്പോഴേ കർത്താവിൻ്റെ വചനം പറയും, കൃപയും സത്യവും യേശുക്രിസ്തു വഴി ഉണ്ടായി. അതാണ് യോഹന്നാൻ 1:16. കൃപയും സത്യവും യേശുക്രിസ്തു വഴി ഉണ്ടായി. അപ്പം കർത്താവ് ഉണ്ടാക്കിയതാണ് കൃപ. കർത്താവ് എങ്ങനെയാണ് ഉണ്ടാക്കിയത്? ഈ കൃപ പിതാവിൻ്റെ പ്രസാദമാണ്. അതായത് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായി ഈശോ പരിഹാരം ചെയ്ത് കഴിഞ്ഞപ്പോൾ, മനുഷ്യപ്രകൃതിയിൽ പരിഹാരം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിതാവ് പ്രസാദിച്ചു. അതാണ് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ എന്ന് പറഞ്ഞ്,
ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച
എൻ്റെ പ്രിയപ്പെട്ടവൻ,
എൻ്റെ പ്രിയപ്പെട്ടവൻ.
അതാണ് പീഡാനുഭവത്തിൽ സംഭവിച്ചത്. അതാണ് മത്തായി ശ്ലീഹ 12:18 ഒന്ന് പറഞ്ഞ്. മത്തായി ശ്ലീഹ 12-ാം അധ്യായം 18-ാം വാക്യം.
മത്തായി 12-ാം അധ്യായം 18-ാം വാക്യം.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ,
എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ.
എൻ്റെ പ്രിയപ്പെട്ടവൻ. അപ്പൊ ദൈവ പിതാവിൻ്റെ പ്രസാദത്തിനാണ് എന്നാ പറയണത്? കൃപ എന്ന് പറയണത്. ഈ പിതാവിൻ്റെ പ്രസാദം ആരുണ്ടാക്കിയെടുത്തതാ? ഈശോ പീഡാനുഭവത്തിലൂടെ പാപത്തിന് പരിഹാരം ചെയ്ത് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് ദൈവം തന്നെ മനുഷ്യ പ്രകൃതിയിൽ പരിഹാരം ചെയ്ത് നീതി നിറവേറ്റി ഉണ്ടാക്കിയെടുത്തതാ.
കാര്യം നേരത്തെ കൃപയുണ്ടാക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എന്താ കഴിയാതിരുന്നത്? അവർ മനുഷ്യൻ ചെയ്ത പാപത്തിന് വേണ്ടി ആടിനെയാണ് ബലിയർപ്പിച്ചത്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയണത്, മുറപ്രകാരമുള്ള ഹനനയാഗങ്ങളിൽ എന്ന് പറഞ്ഞ്,
മുറപ്രകാരമുള്ള ഹനനയാഗങ്ങളിൽ ഹോമയാഗങ്ങളിൽ
ഹോമയാഗങ്ങളിൽ ഞാൻ സംപ്രീതനായില്ല.
ഞാൻ സംപ്രീതനായില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ്
അപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം.
എൻ്റെ സന്തോഷം. അപ്പോഴെങ്ങനെയാണ് ഈ സന്തോഷമുണ്ടാക്കിയത്? ഈശോയുടെ സന്തോഷം എന്താണ്? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. ഇഷ്ടം നിറവേറ്റുന്നതിലാണ് കൃപ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. Praise the Lord. നീരാവി ഘനീഭവിക്കുമ്പോഴാണ് മഴ ഉണ്ടാവുന്നത്, ഇല്ലേ? നീരാവി ഘനീഭവിക്കുമ്പോൾ മഴ ഉണ്ടാകുന്നത് പോലെയാണ് ദൈവ ഇഷ്ടം നിറവേറ്റുമ്പോൾ കൃപ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതാണ് സങ്കീർത്തനം 40:6. സങ്കീർത്തനം 40:6. മുറപ്രകാരമുള്ള ഹോമയാഗങ്ങളിൽ പറഞ്ഞ്,
മുറപ്രകാരമുള്ള ഹനനയാഗങ്ങളിൽ ഞാൻ സംപ്രീതനായി.
ഹനനയാഗങ്ങളിൽ ഞാൻ സംതൃപ്തനായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പാ, ഇതാ ഞാൻ വരുന്നു, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ്, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ്, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം.
അപ്പോൾ ഞാൻ പറഞ്ഞു,
കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പേര് അനുമോൾ വർഗീസ് എന്നാണ്. ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. ഉടമ്പടി എടുത്തത് ഈ ജനുവരി മാസം 4-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഇന്ന് അത് പുതുക്കുകയും ചെയ്തു. എനിക്കിവിടെ സാക്ഷ്യമായിട്ട് പറയാനുള്ളത്, ഞാനൊരു നേഴ്സാണ്. എനിക്ക് 10 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസും ഉണ്ട്. ഞാൻ ഒത്തിരി 2 വർഷം കഴിയുമ്പോൾ തന്നെ എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് ഒത്തിരി ആഗ്രഹമുള്ളൊരു ആളായിരുന്നു. എന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് OET പഠിക്കാൻ പോയി. അതൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എക്സാം പോലും ഞാൻ OET 3 പ്രാവശ്യം പഠിച്ചെങ്കിലും ഒരു പ്രാവശ്യം പോലും എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവർ എന്ത് പറയും, കളിയാക്കും, അങ്ങനത്തെ ഒത്തിരി ചിന്തകൾ എനിക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. പിന്നെ എൻ്റെ അമ്മച്ചി കൃപാസനത്തിൽ വരികയും അമ്മച്ചിയുടെ അനിയത്തിമാരൊക്കെ ആണെങ്കിൽ എല്ലാവരും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ അവരെല്ലാവരും എന്നോട് പറയുമായിരുന്നു, എൻ്റെ അമ്മച്ചി പ്രത്യേകിച്ച് എന്നോട് പറയുമായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും അനു, ഉടമ്പടി എടുക്കുമെന്ന് പറയുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്കതിന് ഒരു പ്രാവശ്യം പോലും അങ്ങനെ ഒരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പഠിച്ചതെന്ന് പറയുന്നത്, പഠിച്ചതും വർക്ക് ചെയ്തും രണ്ടും ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
എൻ്റെ എപ്പോഴും എല്ലാ ദിവസവും കുർബാന അറ്റൻഡ് ചെയ്യുമായിരുന്നു, കൊന്തയിൽ പങ്കെടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ജീസസ് യൂത്തിലൊരു ആക്റ്റീവ് മെമ്പറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മെമ്പറായിരുന്നു. പക്ഷേ വിവാഹമൊക്കെ കഴിഞ്ഞതോടുകൂടി എന്തൊക്കെയോ കിട്ടിയെന്ന് വിചാരിച്ചിട്ടാണോ എന്താണോ ഞാൻ പിന്നെ പയ്യെ ആ പ്രാർത്ഥനാ ജീവിതമൊക്കെ അങ്ങ് വിട്ടു. ബൈബിൾ വായന മുടങ്ങി, പള്ളിയിലൊക്കെ വളരെ വിരളമായിട്ടാണ് പോവാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴും അമ്മച്ചി പറയായിരുന്നു, ഇവിടെ വാ, കൃപാസനത്തിൽ വന്ന് നമുക്ക് ഉടമ്പടി എടുക്കാം എടുക്കാമെന്ന് പറയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നിയില്ല അങ്ങനെ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. കുവൈറ്റിലേക്കുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു. ജൂൺ 10-ാം തീയതിയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ദൈവകൃപയാൽ അത് നെക്സ്റ്റ് മന്ത് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. ഞാൻ പാസ്സായി എന്നുള്ള മെയിൽ എനിക്ക് വന്നു. എനിക്ക് ജൂലൈ 12-ാം തീയതി തന്നെ എനിക്ക് അതിൻ്റെ ഓഫർ ലെറ്ററും വന്നു. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഗവൺമെൻറ് MOHലോട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. പക്ഷേ ഇതൊക്കെ വിസയൊക്കെ ഇതൊക്കെ വന്നെങ്കിലും, ഓഫർ ലെറ്റർ വന്നെങ്കിലും വിസ എന്ത് ചെയ്താൽ വരുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ കൂടെ അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും വിസ വന്നിട്ടും എനിക്ക് മാത്രം വിസ വന്നിട്ടില്ല. ജനുവരി ആയിട്ടും എനിക്ക് വിസ വന്നിട്ടില്ല. അപ്പം ഞാൻ ഒത്തിരി മാനസികമായിട്ട് ഞാൻ ഒത്തിരി തകർന്നു പോയായിരുന്നു. പിന്നെ മറ്റുള്ളവരായാലും കളിയാക്കുമായിരുന്നു, അത് ഞാനെന്തോ പാസ്പോർട്ടൊക്കെ അയച്ചതിൻ്റെ എന്തോ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും തന്നെ ഇങ്ങനെ കളിയാക്കുമായിരുന്നു. അപ്പം ഞാൻ മാനസികമായിട്ട് ഒത്തിരി തകർന്നു പോയായിരുന്നു. ഞാനൊരു ഡിപ്രഷൻ മൂഡിലോട്ട് വരെ ആയായിരുന്നു. പിന്നെ അമ്മച്ചി എന്നോട് പറഞ്ഞു, വാ അനു, നമുക്ക് കൃപാസനത്തിൽ പോവാ, ഉടമ്പടി എടുക്ക്, പ്രാർത്ഥിക്ക്, അപ്പം എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജനുവരി 4-ാം തീയതി ഇവിടെ വരികയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ പ്രാർത്ഥനാ ജീവിതം എല്ലാം ഞാൻ തിരികെ പിടിക്കുകയാണ് ഉണ്ടായത്. കാരണം എന്ന് വെച്ചാൽ രണ്ട് നേരത്തെ ഉടമ്പടി അനുസരിച്ചുള്ള എല്ലാ ജീവിതവും ഞാൻ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നു. രണ്ട് നേരം പ്രാർത്ഥന 5:30-ക്ക് തന്നെ, 5:25-ന് അലാം വെച്ച് 5:30-ക്ക് തന്നെ ഞാൻ എല്ലാ ദിവസവും എണീറ്റ് പ്രാർത്ഥിക്കും. അരമണിക്കൂർ ബൈബിൾ വായിക്കും. അപ്പം അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ബൈബിൾ വായിക്കാനുള്ള ടൈം കിട്ടാറില്ല. അപ്പം ഞാൻ രാവിലെ 15 മിനിറ്റ് വായിക്കും, ഈവനിങ് 15 മിനിറ്റ് വായിക്കും. അങ്ങനെയാണ് ഞാൻ വായിക്കാറ്. പിന്നെ ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്ക് ഡ്യൂട്ടി സമയത്ത് നൈറ്റിലൊക്കെ ആണെങ്കിൽ എനിക്ക് പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓടിപ്പോയി ഞാൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിനെ തുടർന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ വിസ വന്നു. വിസ വന്നു കഴിഞ്ഞപ്പോഴേക്കും മെഡിക്കൽ എടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിരുന്നു. കുവൈറ്റിലേക്കുള്ള മെഡിക്കൽ ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു സെൻറ്റർ സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെ നല്ലൊരു ഇതാണ്. പല സെൻറ്ററുകളും റിജക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പം ഞാൻ ICUയിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്താണ് എനിക്ക് ആ ഇതെടുക്കുന്നത്. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി ഇത് സെൻറ്റർ എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവിടെ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ICUയിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് അത്ഭുതം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച ആ ഒരു ക്ലിനിക്ക് തന്നെ എനിക്ക് കിട്ടി. ഡെൽമൺ എന്ന് പറഞ്ഞ ക്ലിനിക്ക് തന്നെയാണ് എനിക്ക് കിട്ടിയത്. അപ്പം എനിക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ മെഡിക്കൽ എടുക്കണേക്കാളും മുമ്പ് ഞാനൊരു പ്രീ ആയിട്ട് ഒരു എക്സ്റേ, ഞാൻ രാജഗിരിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, പ്രീ ആയിട്ട് ഞാനൊരു എക്സ്റേ എടുത്തു. അപ്പം അതിൻ്റെ അകത്ത് ചെറിയൊരു പാച്ച് പോലെ എന്തോ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അതിനെ തുടർന്ന് ഞാൻ ഉടമ്പടി കാശ് രൂപം ഞാൻ എൻ്റെ പിന്നിൽ കുത്തി എൻ്റെ ഡ്രസ്സിൽ തൂക്കിയിട്ടിട്ടാണ് ഞാൻ വിശ്വാസപ്രമാണം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിയിട്ടാണ് ഞാൻ അവിടെ പോയി മെഡിക്കലിന് പോയത്. ദൈവകൃപ എന്ന് പറയട്ടെ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. അപ്പം അവിടെയൊക്കെ എഴുതി ഇങ്ങനെ പരസ്യം പോലെ വെച്ചേക്കാണ് കുവൈറ്റിലേക്കുള്ള മെഡിക്കൽ വളരെ സ്ട്രിക്റ്റ് ആണെന്നൊക്കെ. അപ്പം ഹസ്ബൻഡൊക്കെ അത് കണ്ടിട്ട് എന്നോട് ടെൻഷൻ അടിക്കുന്ന, ഞാൻ ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ആളായതുകൊണ്ട് ആൾ കണ്ടിട്ട് എന്നോട് പറഞ്ഞില്ല. പക്ഷെ ഞാനിത് കണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ ഞാൻ മെഡിക്കലും പാസ്സായി. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാനായിട്ട് രാവിലത്തെ വൈകുന്നേരം പ്രെയർ ചൊല്ലാനായിട്ട് മുട്ടുകുത്തി നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര മുട്ടുവേദന വരുമായിരുന്നു. അങ്ങനെ ആദ്യത്തെയൊക്കെ ദിവസങ്ങളിൽ അങ്ങനെ മുട്ടുകുത്തി നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ഇരിക്കുമായിരുന്നു വേദന എടുത്തിട്ട്. അപ്പം ഞാനൊരു ദിവസം ഉടമ്പടി തൈലെടുത്ത് എൻ്റെ മുട്ടിൽ ഞാൻ തേച്ചിട്ട് ഞാൻ വിശ്വാസത്തോടെ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനെ കരഞ്ഞ് വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഇന്ന വരെ ഞാൻ മുട്ടുകുത്തിയല്ലാതെ ഞാൻ ഇന്ന വരെ ഞാൻ ആ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ടില്ല. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇന്നും ഞാൻ ആ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് വന്നത്. എനിക്ക് ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല. അപ്പം എനിക്കിതിൽ നിന്ന് മനസ്സിലായി, നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എനിക്ക് 24-ാം തീയതി പോകാനായിട്ടുള്ള, കുവൈറ്റിലേക്ക് പോകാനായിട്ടുള്ള ഒരു ടിക്കറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് കൃപാസനത്തിൽ വന്നത്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കൂടുതലും ഹോസ്പിറ്റലിലാണ് കൊടുക്കാറ്. പിന്നെ ഞാൻ ബസ്സൊക്കെ കയറാനായിട്ട് നിൽക്കുന്ന അവിടെ കയറാൻ നിൽക്കുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്, ബസ്സിൽ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ എൻ്റെ ഇടവകപ്പള്ളി എന്ന് പറയണത് ഒരു പാവപ്പെട്ട ഇടവകയാണ്. എന്നെ മാമോദീസ മുക്കിയ ഇടവക. അപ്പോൾ അവിടെ എന്തെങ്കിലും ഈ ഇടയായിട്ടൊരു കുരിശും തൊട്ടി ഉണ്ടാക്കി. അപ്പം അതിന് ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ സഹായിച്ചായിരുന്നു. പിന്നെ അമ്മച്ചിയൊക്കെ പള്ളിയിൽ നിന്നൊക്കെ ആയിട്ട് അനാഥശാലയിലൊക്കെ പോയി. അപ്പം അതിനൊക്കെ ഞാൻ എന്നെ കഴിയുന്ന രീതിയിൽ ചെറിയ തുകയൊക്കെ കൊടുത്ത് സഹായിച്ചായിരുന്നു. പിന്നെ രോഗികളെ, ഞാൻ ICUയിലാണ് വർക്ക് ചെയ്യുന്ന, കാർഡിയാക് ICU ആണ്. അപ്പം അവരോട് ഏറ്റവും കരുണയോടുകൂടി മാത്രമാണ് പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ടും എൻ്റെ പ്രാർത്ഥനാ ജീവിതം നേരെയാക്കിയതുകൊണ്ടും മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിന്ന് നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഈ സാക്ഷ്യം പറയാനായിട്ടുള്ള അനുഗ്രഹം എനിക്കുണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എല്ലാവരോടും പറയുന്നു, ആരെങ്കിലും അങ്ങനെ നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ മാത്രമാണ് ദൈവം നമ്മളെ കൂട്ടിച്ചേർത്ത് വെക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ പോലെ ബുദ്ധിമുട്ടുള്ള എല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം തേടുകയും ചെയ്യണം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ട്, നിങ്ങളെല്ലാവരും വന്ന അവർ പല ബുദ്ധിമുട്ടുകളും പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, അതെല്ലാം ശരിയാവും എന്നാണ് ഞാൻ പറയാറ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രത്യേകമായിട്ട് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടുമുള്ള നന്ദി ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ നൽകുന്നു.